ബി ജെ പി ഉപ്പുതറ പഞ്ചായത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ അഡ്വക്കേറ്റ് രഞ്ജിത്ത് ശ്രീനിവാസൻ അനുസ്മരണം സംഘടിപ്പിച്ചു. ബി ജെ പി ഏലപ്പാറ മണ്ഡലം ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് സ്റ്റീഫൻ ഐസക് അനുസ്മരണ യോഗം ഉദ്ഘാടനം ചെയ്തു.
എസ് എഫ് I ചെറ്റകളെ, S F I ചെറ്റകളെ, D Y F I ചെറ്റകളെ, D Y F I ചെറ്റകളെ, മോദിയോട് കളിക്കാൻ വാടാ, മോദിയോട് കളിക്കാൻ വാടാ, മോദി.
ഒ ബി സി മോർച്ച സംസ്ഥാന സെക്രട്ടറിയായിരുന്ന അഡ്വക്കേറ്റ് രഞ്ജിത്ത് ശ്രീനിവാസൻ അനുസ്മരണമാണ് ഉപ്പുതറയിൽ സംഘടിപ്പിച്ചത്. ബി ജെ പി ഏലപ്പാറ മണ്ഡലം ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് സ്റ്റീഫൻ ഐസക് അനുസ്മരണ യോഗം ഉദ്ഘാടനം ചെയ്തു.
എന്ത് വില വില കൊടുത്തും രഞ്ജിത് ശ്രീനിവാസന്റെ വളർച്ച അവിടെ അംഗീകരിക്കാൻ പറ്റുകയില്ല. രഞ്ജിത് ശ്രീനിവാസനിൽ കൂടി ഭാരതീയ ജനതാ പാർട്ടിയുടെ വളർച്ചയും ആലപ്പുഴ ജില്ലയിൽ അനുവദിക്കാൻ പ- പറ്റുകയില്ല എന്ന തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് മുസ്ലിം തീവ്രവാദികൾ കഴിഞ്ഞ വർഷം അഡ്വക്കേറ്റ് രഞ്ജിത് ശ്രീനിവാസനെ, നമുക്കെല്ലാം അറിയാം, സ്വന്തം മാതാവിന്റെയും ഭാര്യയുടെ മുമ്പിലിട്ട് അരുംകൊല ചെയ്തത് നമ്മളെല്ലാം കണ്ടുകൊണ്ടിരുന്നതാണ്, നമ്മൾ മാധ്യമങ്ങളിൽ കൂടിയും ആ, ചാനലിൽ കൂടിയും. അപ്പം കേ- ആ, കേരളത്തിലുള്ള പ്രധാനപ്പെട്ട ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രവർത്തകരെ ഉന്നം വെച്ചുകൊണ്ടാണ് മുസ്ലിം തീവ്രവാദ സംഘടനകളായ എസ് ഡി പി ഐയും പോപ്പുലർ ഫ്രണ്ടും ഇന്ന് പ്രവർത്തിച്ചു വരുന്നത്.
B J P Upputhara panchayat committee president K K Rajappan അധ്യക്ഷനായിരുന്നു. ജനറൽ സെക്രട്ടറി ജെയിംസ് ജോസഫ് അനുസ്മരണ പ്രഭാഷണം നടത്തി. ജില്ലാ കമ്മിറ്റി അംഗം N T Vijayan, panchayat committee vice president Riji Vattakuzhi, A Sunil, Kuriakose Joseph, O B C Morcha മണ്ഡലം vice president C V Madhu, O B C Morcha panchayat committee president Suresh Kulathinal, Sibi Thomas തുടങ്ങിയവർ സംസാരിച്ചു. സി പി എം, ഡിവൈഎഫ്ഐ പ്രസ്ഥാനങ്ങളിൽ നിന്നും രാജിവെച്ച ബി ജെ പിയിലും യുവമോർച്ചയിലും എത്തിയവരെ ചടങ്ങിൽ വെച്ച് സ്വീകരിച്ചു. അനുസ്മരണ യോഗത്തിന് ശേഷം ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന് പിന്തുണ അർപ്പിച്ചുകൊണ്ട് ഉപ്പുതറ ടൗണിൽ പ്രകടനവും നടന്നു.